ദൈവം എന്നെ മറന്നു കളയുമോ? ഞാൻ ഈ ഭൂമിയിൽ ജീവനോടിരിക്കുന്നുവെന്ന് ദൈവം അറിയുന്നില്ലേ? കാര്യങ്ങൾ പൊതുവെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ചിന്താകുലങ്ങൾ ഉണ്ടാകുന്നത്. സുഹൃത്തുക്കൾ നമ്മോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയാതെ വരുമ്പോൾ, അതെ, ഇത്തരം സന്ദർഭങ്ങളിൽ ജീവിതത്തിൻ്റെ വേദനകളും ഏകാന്തതകളുമൊക്കെ നാം ഓർക്കുന്നു. ഇത് നമ്മിൽ തന്നെ നിഷേധാത്മകമായ വിചാരങ്ങളുണ്ടാക്കുന്നു. പുതുവർഷത്തിൽ എന്താണ് പുതിയത് എന്ന് ചിലപ്പോൾ നാം ആശ്ചര്യപ്പെടാറുണ്ട്. കാരണം അതേ സ്ഥലങ്ങൾ, അതേ അനുഭവങ്ങൾ, അതേ സാഹചര്യങ്ങൾ, അതേ ആളുകൾ. ബാലനായിരുന്ന യോസെഫിൻ്റെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി പല മനോപീഡകളിൽ കൂടെ താൻ കടന്നു പോകേണ്ടതായി വന്നു. എങ്കിലും തന്നോടൊപ്പമുണ്ടായിരുന്ന സഹതടവുകാരുടെ ദുഃഖത്തിൽ അവരെ സന്തോഷിപ്പിക്കാൻ യോസഫിന് കഴിഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായത്തിൻ്റെ 6ഉം 7ഉം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. രാവിലെ യോസഫ് അവരുടെ അടുക്കൽ വന്നപ്പോൾ അവർ വിഷാദിച്ചിരിക്കുന്നത് കണ്ടു. 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തന്നോടൊപ്പം തടവറയിൽ കിടന്ന ഫറവോന്റെ ഉദ്യോഗസ്ഥരോട് നിങ്ങൾ ഇന്ന് വിഷാദത്തോടെ ഇരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. പാനപാത്ര വാഹകരുടെ പ്രമാണി താൻ കണ്ട സ്വപ്നത്താൽ അസ്വസ്ഥനായിരുന്നു. എന്നാൽ യോസെഫ് ആ സ്വപ്നം വ്യാഖ്യാനിച്ചു. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ഇത് സംഭവിക്കുമ്പോൾ തന്നെ കൂടി ഓർക്കണമെന്ന് പാനപാത്രവാഹകരുടെ പ്രമാണിയോട് യോസഫ് പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം യോസഫിനെ ഓർക്കാതെ മറന്നുകളഞ്ഞു. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? നമ്മൾ ചെയ്ത ഉപകാരങ്ങൾ ആളുകൾ മറക്കുന്നു, അവർ നമ്മെയും മറക്കുന്നു. എന്നാൽ നാം ചെയ്ത ഉപകാരത്തെപ്പറ്റി അവരെ ഓർമ്മപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കാറില്ല. ആരും സഹായമില്ലാത്ത ഇരുളടഞ്ഞ ആ തടവറയിൽ ഒരു കുറ്റവും ചെയ്യാത്ത യോസേഫ് 2 വർഷം കിടന്നു. ഈ സമയത്താണ് ഫറവോന് സ്വപ്നം നൽകി കർത്താവ് യോസഫിന്റെ കാരാഗൃഹവാസം അവസാനിപ്പിച്ചത്. ഫറവോൻ കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കാൻ യോസെഫിനെ വിളിപ്പിച്ചു. ദൈവം യോസഫിനെ ഓർത്തു. പ്രിയ സ്നേഹിത, ഞാനിത് ആവർത്തിക്കട്ടെ, ദൈവം യോസഫിനെ ഓർത്തു. രാജസന്നിധിയിൽ വിളിപ്പിക്കപ്പെട്ട യോസെഫിന് രാജാവ് അഭിനന്ദനങ്ങളും ആദരവും ഒക്കെ നൽകി. യെശയ്യാ പ്രവചനം 49-ാം അധ്യായത്തിന്റെ 15 മുതൽ 17 വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ?
അവർ മറന്നുകളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. ദൈവം നമ്മെ ഓർക്കുന്നു. നമുക്ക് ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. എല്ലാവരും എന്നെ മറന്നുകളഞ്ഞു എന്ന ചിന്തയോടെ ഇന്നും താങ്കൾ വിഷാദിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം നിങ്ങളെ ഓർക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. അവൻ്റെ കരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ February മാസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.